നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan gold, Tirur.
Tirur M E S central സ്കൂളിൽ നടക്കുന്ന മലപ്പുറം സെൻട്രൽ സഹോദയ ജില്ലാ കലോത്സവത്തിൽ നിലമ്പൂരും തിരൂരും തമ്മിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം. ഒന്നാം ദിവസം പിന്നിട്ടപ്പോൾ നിലമ്പൂർ പീവീസ് മോഡൽ സ്കൂൾ നാനൂറ്റി തൊണ്ണൂറ്റിയേഴ് പോയിന്റോടെ ഒന്നാം സ്ഥാനത്ത്. നാനൂറ്റി തൊണ്ണൂറ് പോയിന്റോടെ തിരൂർ എം ഇ എസ് സെൻട്രൽ school രണ്ടാമതുണ്ട്. നാനൂറ്റി ആറ് പോയിന്റോടെ നസ്രത്ത് സ്കൂൾ മഞ്ചേരി മൂന്നാം സ്ഥാനത്തും തുടരുന്നു.
Mayuri furniture electronics home appliances, Thazhepalam, Tirur.
Common കാറ്റഗറിയിലും category നാലിലും തിരൂർ എം ഇ എസ് central school ഒന്നും കാറ്റഗറി മൂന്നിൽ രണ്ടും സ്ഥാനങ്ങളിൽ തുടരുന്നു.
മൈലാഞ്ചി കഞ്ചകമൊഞ്ചി അശകായി തീർത്തൊരു പരിശുദ്ധ മൈലാഞ്ചി അഞ്ചിത കാഞ്ചന രംഗൊളി വീട്ടിയൊരശകെന്താ അശകിനാൽ പണി തീർത്ത വീണി
കാറ്റഗറി ഒന്നിലും മൂന്നിലും പീവീസ് മോഡൽ സ്കൂൾ ഒന്നാം സ്ഥാനത്തും കാറ്റഗറി രണ്ടിലും നാലിലും രണ്ടാം സ്ഥാനത്തുമാണ്. കോമൺ കാറ്റഗറിയിലും കാറ്റഗറി നാലിലും നസ്രത്ത് സ്കൂൾ മഞ്ചേരി മൂന്നാമതാണ്. കാറ്റഗറി രണ്ടിൽ ഒന്നും കോമൺ കാറ്റഗറിയിലും കാറ്റഗറി ഒന്നിലും രണ്ടിലും കാറ്റഗറി മൂന്നും സ്ഥാനങ്ങളിലുമാണ് ഐഡിയൽ ഇംഗ്ലീഷ് സ്കൂൾ കടകശ്ശേരി. Vettam News, Tirur.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.